പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക തള്ളിയതിനെതിരെ നിർമ്മാതാവ് സാന്ദ്ര തോമസ് കോടതിയിൽ. പത്രിക തള്ളിയത് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി സാന്ദ്ര എറണാകുളം സബ് കോടതിയിൽ ഹർജി സമർപ്പിച്ചു. സംഘടന ഭരിക്കുന്നത് ഗുണ്ടകളാണെന്നും പത്രിക തള്ളിയതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും സാന്ദ്ര തോമസ് മീഡിയ വണ്ണിനോട് പറഞ്ഞു.
പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്കും ട്രഷറർ സ്ഥാനത്തേക്കുമുള്ള നാമനിർദ്ദേശ പത്രിക തള്ളിയതിനെ തുടർന്നാണ് സാന്ദ്ര തോമസ് കോടതിയെ സമീപിച്ചത്. മത്സരിക്കാൻ 3 സിനിമകൾ നിർമ്മിച്ചതിന്റെ സെൻസർ സർട്ടിഫിക്കറ്റുകൾ വേണമെന്നിരിക്കെ സാന്ദ്രയുടെ കൈവശം 2 സർട്ടിഫിക്കറ്റുകൾ മാത്രമേ ഉള്ളൂ എന്നും മറ്റ് സിനിമകൾ ഫ്രൈഡേ ഫിലിം ഹൗസുമായി ചേർന്ന് നിർമ്മിച്ചതായതിനാൽ കണക്കിൽപ്പെടുത്താനാകില്ല എന്നും ചൂണ്ടിക്കാട്ടിയാണ് സാന്ദ്രയുടെ പത്രിക തള്ളിയത്. പത്രിക തള്ളിയതിനെതിരെ സാന്ദ്ര രൂക്ഷമായി പ്രതികരിച്ചിരുന്നു. തുടർന്നാണ് നിയമവിരുദ്ധമായാണ് തന്റെ പത്രിക തള്ളിയതെന്ന് ചൂണ്ടിക്കാട്ടി സാന്ദ്ര എറണാകുളം സബ് കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. സംഘടന ഭരിക്കുന്നത് ഗുണ്ടകളാണെന്നും പത്രിക തള്ളിയതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും സാന്ദ്ര മീഡിയ വണ്ണിനോട് പ്രതികരിച്ചു.
സിയാദ് കോക്കറും സുരേഷ് കുമാറും പോലെയുള്ള ഗുണ്ടാ നേതാക്കന്മാരാണ് അവിടെ ഭരിക്കുന്നത്. അപ്പുറത്ത് നിൽക്കുന്ന ഒരു വലിയ സംഘം ഗുണ്ടകളാണ്. പണം കൊണ്ടും പ്രതാപം കൊണ്ടും പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് കൊണ്ടും എല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എല്ലാം കൊണ്ടും ഏറ്റവും പ്രബലന്മാരായ ആളുകൾക്കെതിരെ ഞാൻ ഒറ്റയ്ക്ക് നിന്നാണ് ഫൈറ്റ് ചെയ്യുന്നത്.
സാന്ദ്രയുടെ ഹർജി ഉച്ചയ്ക്ക് ശേഷം കോടതി പരിഗണിക്കും. വരണാധികാരിയുടെ വിശ്വാസ്യത ചോദ്യം ചെയ്ത് മറ്റൊരു ഹർജി കൂടി സാന്ദ്ര സമർപ്പിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 14-നാണ് തെരഞ്ഞെടുപ്പ്. MediaOne, Kochi.